ഏലപ്പാറ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന് പുതുതായി നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിൽ കെട്ടിടത്തിൽ വൈദ്യുതി എത്തിക്കാനുള്ള പ്രവർത്തനങ്ങളാണ് ഇനി അവശേഷിക്കുന്നത് ഓണത്തോടനുബന്ധിച്ച് ഉദ്ഘാടനം ചെയ്യാൻ കഴിയുമെന്നാണ് ബന്ധപ്പെട്ടവർ പറയുന്നത് ഏലപ്പാറ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിനായി തണ്ണിക്കാലത്താണ് പുതിയ ആശുപത്രി കെട്ടിടം നിർമ്മിക്കുന്നത് വകുപ്പ് പഞ്ചായത്ത് എം എൽ എ എന്നിവരുടെ ഫണ്ടുകൾ ചേർത്ത് രണ്ടേകാൾ കോടിയോളം രൂപ വകീർത്തിയാണ് പുതിയ കെട്ടിടം പണി കടുപ്പിച്ചിരിക്കുന്നത് കെട്ടിട നിർമ്മാണം നിലവിൽ അവസാന ഘട്ടത്തിലാണ് ഇനി വൈദ്യുതി ലഭ്യമാക്കുന്ന പ്രവർത്തനങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത് ഇതെല്ലാം ഉടൻ പൂർത്തീകരിച്ച് ഓണത്തോടനുബന്ധിച്ച് പുതിയ ആശുപത്രിഘട്ടത്തിന്റെ ഉദ്ഘാടനം നടത്താൻ കഴിയുമെന്നാണ് ബന്ധപ്പെട്ട അധികൃതർ പറയുന്നത് ഇക്കാര്യം ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ശ്രീ ബിജു ഗോപാലൻ എന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അതിനെ അടിസ്ഥാനത്തിൽ വയറിംഗ് നടപടികൾ വേഗം നിലവിൽ ഏലപ്പാറ ടൗണിൽ കോഴിക്കാടം ജംഗ്ഷനിൽ പരിമിതമായ സൗകര്യങ്ങളിലാണ് ആശുപത്രിയുടെ പ്രവർത്തനം തോട്ട മേഖലയുടെ പ്രധാന ആശ്രയമായ ആശുപത്രിയെ മികച്ച നിലവാരത്തേക്ക് ഉയർത്തുക അന്തരീക്ഷത്തോടെയാണ് പുതിയ കെട്ടിടവും അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കുന്നത് ന്യൂസ് ബ്യൂറോ ഏലപ്പാറ